എന്താണെങ്കിലും നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ ഇഷ്ടത്തിലായി എല്ലാം അങ്ങനെ ഇരിക്കുന്നത്. നിങ്ങളുടെ ഒരു പ്രപ്പോസലും കൂടെ ഞങ്ങൾക്കൊന്ന് കാണണം എന്നുണ്ട്.
അല്ലോ,
ആ എന്താ അതെന്താ?
ആര് ഞാൻ പ്രപ്പോസ് ചെയ്യുന്ന? അവൻ പ്രപ്പോസ് ചെയ്യുന്ന?
ആ തൊപ്പിയുടെ പ്രപ്പോസൽ ആദ്യം കാണാം, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
ആ,
പക്ഷെ അത് ഉള്ളീന്ന് വരണം, ഫീലിങ്സ് ഉണ്ടാവണം. എന്നെ നോക്കണ്ട, ദാ ഫസി അവിടെ ഇരിപ്പുണ്ട്.
ഞാൻ ഓൾറെഡി പ്രപ്പോസ് ചെയ്തതാണ്.
എന്നാലും ഞങ്ങൾക്ക് അത് ഫോണിലാ, നേരിട്ടല്ലല്ലോ, ഞങ്ങൾക്ക് കാണണ്ടേ.
അത് ഫോണിലാ, അത് ഫോണിലാ നേരിട്ട് പറഞ്ഞത്.
ഓക്കെ,
വിറയ്ക്കുന്ന നോക്ക്.
എന്ത് വർക്കാ?
ആ ഉണ്ട്. വെള്ളം വേണോ?
ഹലോ,
ഇത് ഫോണല്ല.
സോറി, ഒരു ഹായ്.
സീനായി. ഹായ്, ഫുഡ് കഴിച്ചോ?
അല്ല അല്ല, അതല്ല, ഞാൻ ശരിക്കും പ്രപ്പോസ് ചെയ്യാൻ പോയത്.
Okay okay.
ആ, okay. I love you Fasi.
അല്ലോ, I love you too.
Thank you.
ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ.
ഇങ്ങനല്ലേ പ്രപ്പോസിങ്? ഇങ്ങനല്ലേ? ഇങ്ങ- ഇങ്ങനല്ലേ?
ഇങ്ങനെയൊന്നുമല്ല, മുട്ടൂത്തിയൊക്കെ ഇങ്ങനെ I love ആ സംഭവം.
ആ
ആ,
എന്താ?
വേറൊരു സാധനമുണ്ട്, പക്ഷെ ഞാനത് ലാസ്റ്റ് കൊടുക്കാൻ വിചാരിച്ചു.
ആ എന്താണത്?
കൊടുക്കാം.
അള്ളാ.
ഓ
ആ,
അള്ളാ.
ഒന്ന് കൈ വരുമോ?
കൈ വിറക്കുന്നു.
I love you so much Fasi.
ഏ കൈയടിക്ക്.
അമ്മ. ഉം, കൊള്ളാം.
റിങ് ഇഷ്ടപ്പെട്ടോ?
ഉം, ഹാർട്ടൊക്കെ ഉണ്ട്.
ഓ തൊപ്പിയുടെ ഹാട്ട. എന്താണ്?
ഇതെങ്ങനെ മോതിരം കറക്റ്റ്?
കറക്റ്റാ?
കുറച്ച് ലൂസാ.
കുഴപ്പമില്ല.
കുഴപ്പമില്ല, വെഡിങ്ങിന്റെ അന്ന് കറക്റ്റ് ചെയ്യാന്ന്.
ഇത് നിങ്ങൾ പ്ലാൻ ചെയ്താ?
അല്ല
അല്ല അല്ല അല്ല, ഇതെന്റെ. ആ, ഇവര് വന്നതല്ല, നിങ്ങൾ വന്നല്ലോ, ഇതെന്റെ.
അല്ല, ഞാനിപ്പോഴാ കാണുന്നേ.
ഓക്കെ, സ്റ്റേ.
ആ, ഓക്കെ, എന്റെ ഇഷ്ടമായി.
ഇന്റർവ്യൂ.
അതെ, ഞാനിവിടെ മുമ്പിൽ ഇരിപ്പുണ്ടെന്ന് മറന്നേക്കരുത്.
ആ, ചോദിക്കേ.
ഓക്കെ, ഇനി ഫസി അങ്ങോട്ട് തിരിച്ച്.
ആ,
ആ അത് ഉള്ളിന്ന് വരണം. ഇത് ജസ്റ്റ് ഒരു I love you ring exchange അത്രേ ഉള്ളൂ.
അല്ലോ, ഞാനാ
പക്ഷെ ഫസിയുടെ ഉള്ളിന്ന് വരട്ടെ.
എന്റെ സാധനം ഒന്ന് നോക്ക്, ഇവൻ ചിരിപ്പിക്കും.
ഇല്ല, ഞാൻ ഇല്ല ഇല്ല,
ഇല്ല ഇല്ല ഇല്ല, ഇപ്പൊ ഭയങ്കര സീരിയസ് ആണ്.
എന്റെ മോതിരമൊന്നുമില്ല.
മോതിരം വേണ്ട.
മോതിരം വേണ്ട.
ഹലോ നല്ല വേണ്ട.
അത്ര
എന്ത് കേക്കണ്ടേ ഫസീടെ ഇന്ന്?
ആ പക്ഷെ ഓക്ക് പ്രഷറാ എടുക്കല്ല, അല്ല ഓക്ക് പ്രഷർ ആവുന്നുണ്ട്.
ആ അതല്ലേ ഞാൻ ഉദ്ദേശിച്ചേ.
പ്രശ്നമൊന്നുമില്ല. I love you. എന്താ വാ നേരെ ഇരിക്ക്. കൈയൊക്കെ പിടിച്ചിരിക്ക.
എന്നിട്ട്
സിംഗിൾസിന്റെ ബി ജി എം ഇടണം കേട്ടോ.
എന്നിട്ട്
ഇല്ല, ഇന്റർവ്യൂ ഇല്ല.
അല്ല ഇന്റർവ്യൂ ആണ്, ഞാനുണ്ട് ഇവിടെ.
ആ ആ ചോദിച്ചോ.
ആ. അല്ല ഇതൊക്കെ കാണുമ്പോ നമ്മള് സിംഗിൾസിനൊരു ബുദ്ധിമുട്ട്. ഓക്കെ, ഇനി ആ കണ്ണട വെച്ചോ,
ഉം.
ആ ഓക്കെ.
ഒരു സ്റ്റൈലിന് ഇരുന്നോട്ടെ. ഇഷ്ടപ്പെട്ടോ ഫസി?
ഉം, രസം.
കണ്ണട ഉണ്ടായിട്ടാ രസം, കണ്ണട ഇല്ലാണ്ട് രസം.
രണ്ട് രസം. കണ്ണട വെച്ചോ.
ആ കണ്ടോ?
ഓക്കെ.
പിന്നെ
ഇതാ ഞാൻ പറഞ്ഞ ഇങ്ങനെ ചിരിപ്പിച്ചോണ്ടിരിക്കും.
അല്ല അല്ല നിങ്ങൾ നിങ്ങള് നിങ്ങൾക്ക് എന്തെങ്കിലും സംസാ ഏ ശരിക്കും ചോദിക്കുന്ന എന്തെങ്കിലും ഉണ്ടേ പറ, കേക്കട്ടെ.
ഞാൻ ചിരിപ്പിക്കുന്നല്ല, ഞാൻ ശരിക്കും ചോദിക്കുന്നയാ. ഒന്ന്
എന്താ?
അല്ല, ഒന്നുമില്ല, ഒന്നും പറയണമെന്നില്ല.
ഉം.
സുഖമല്ലേ?
സുഖ.
ഫുഡ് കഴിച്ചോ? അല്ല സോറി.
എന്താ ആ ഒരു ഫിയർ മാറിയില്ല?
എന്ത് ഞങ്ങക്ക് വേറൊന്നുമില്ല, ഞാൻ ഓക്കെയാ.
ഓക്കെ. ആ അപ്പൊ പറ.
എന്താ
ഒന്നുമില്ല.
കണ്ടോ ബ്ലഷ് ചെയ്ത് നോക്ക്.
എന്ത് മുക്കത്തി നല്ല രസമുണ്ട്.
ഇത് നേരത്തെ പറഞ്ഞല്ലേ?
പറയാത്തെന്താണ്?
ഓക്കെ പറയാം, ഞാൻ എന്തെങ്കിലും കാരണം പറയാം.
ആ
തൊപ്പിക്ക് ഫസീൽ ഇഷ്ടപ്പെട്ട എന്തായിരുന്നു?
നുണക്കുഴി നുണക്കുഴി.
ഏ ആ ആ ഓക്കെ. പിന്നെ
പിന്നെ കണ്ണ്.
ആ സ്വഭാവം ഇഷ്ടപ്പെട്ടില്ല?
ആ സ്വഭാവം ഇഷ്ടപ്പെട്ട്.
ആ
അതിന് നമ്മളധികം സംസാരിച്ചിട്ടൊന്നുമില്ല.
ആ എന്താ
നമ്മള് അല്ല, നമ്മളധികം
പെട്ടെന്ന്
എല്ലാം പെട്ടെന്നായിരുന്നു അല്ലേ?
ആ
ഫസിക്കോ?
എന്താ ഇഷ്ടപ്പെട്ട കാര്യ?
ആ
സ്വഭാവം ഇഷ്ടം.
ഉം.
എന്റെയാ.
എന്റെ ഒന്ന്
പിന്നെ കോമഡി.
പിന്നെ
ഉം. എപ്പോഴും ചിരിപ്പിച്ചോണ്ടിരിക്കും അല്ലേ?
ആ
ആ
എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ തന്നെ ചിരിച്ചോണ്ടിരിക്കും.
നല്ലതല്ലേ?
ഉം.
ആ
പിന്നെ
അത്ര എനിക്ക് കിട്ടുന്നില്ല.
ആ ഫ്ലവറൊക്കെ കയ്യിലെടുത്ത് വെക്കേ, കാണട്ടെ എല്ലാവരും.
ഓ
ഇത് വീട്ടിൽ കൊണ്ടുപോവോ?
അത് ഞാൻ മറ്റേ മാലയിലൊരു സംഭവം ചെയ്യത്തില്ലേ ഇങ്ങനെ നമുക്ക് തന്ന്.
സൂക്ഷിച്ചു വെക്കോ? റസിനാട്ടോ?
ആ റെസിനാട്ടി റെസിനാട്ടിയാ.
ആ
ഓക്കെ.
എന്താ നല്ല റെസ്റ്റ്. എന്താ അതെന്താ?
അതാരാന്ന്?
അതൊരു മാലയിലൊരു സംഭവം ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം ചെയ്തിട്ട്.
ഉം.
ഓക്കെ.
തൊപ്പി ഇവിടെ ആ ഇപ്പോഴും റൂമിൽ തന്നെ എപ്പോഴത്തെയും പോലെ മാറി, ഒത്തിരി മാറി.
ആ ആ പോയി. അല്ല അല്ല, ഇപ്പൊ മാറി മാറി. ആ, കൊറേ മാറി.
ആ ഫസി ലൈഫിലേക്ക് വന്നതിന് ശേഷം ശരിക്കും അത് അല്ലാണ്ട് വേറെ എന്തൊക്കെ മാറ്റങ്ങളാണ് തൊപ്പിയുടെ ലൈഫിൽ ഉണ്ടായത്?
ഉം, എനക്ക് കുറച്ച് എനിക്ക് ആൾക്കാരോടെല്ലാം കുറച്ച് സ്നേഹം വരാൻ തുടങ്ങി.
ആ അപ്പൊ ഇത്ര നാൾ
ആ, എനിക്ക് പൊതുവേ ലൈവ് ചെയ്യുമ്പം, ഇത്ര നാളെന്നല്ല, ആ പൊതുവേ എനിക്ക് ലൈവ് ചെയ്യുമ്പം അല്ലെങ്കിൽ പബ്ലിക്കിൽ ഇറങ്ങുമ്പോൾ എല്ലാം എനിക്ക് ഞാൻ ചെയ്യുന്നതെല്ലാം ഒരു ഇങ്ങനെ ഈ ആൾക്കാരോടുള്ളൊരു ദേഷ്യം കൂടി അതിൽ പെടുന്നുണ്ട്.
ഉം.
ഞാൻ ചെയ്യുന്നതിനെല്ലാം ഇങ്ങനെ ലോകത്തിനോടുള്ളൊരു ദേഷ്യം എന്നുള്ളൊരു സാധനം ഉണ്ടായിരുന്നു.
ഉം.
ആ സാധനം പോയി.
അതെന്താ
എനിക്ക് മൊത്തത്തിലൊരു സ്നേഹം, എന്തോ ഒരു എന്തോ ഇഷ്ടപ്പെടാൻ തുടങ്ങി ആൾക്കാരെ.
അതെന്താ ദേഷ്യപ്പെട്ട എന്താ?
ആ, എന്താ എനിക്കറിയില്ല, പണ്ടേ അങ്ങനെ.
ആ
പക്ഷെ ഇപ്പം ഞാൻ ഇങ്ങനെ
മാല തിരിഞ്ഞു.
ഓ ഓക്കെ.
കേറിങ്ങ.
അല്ലല്ല, മാല തിരിച്ചെടുത്ത്.
ആ ഓക്കെ.
എന്നിട്ട് ഏ, ആ ഇത് ആ എനിക്കിപ്പോ എല്ലാരോടും സ്നേഹം വരാൻ തുടങ്ങി. മീൻസ് എനിക്കങ്ങനെ ആൾക്കാരെ ഇഷ്ടപ്പെടൂല പെട്ടെന്നൊന്നും.
ആ
ആ, ഇപ്പൊ എനിക്ക് വെറുതെ ഒരാളെ കാണുമ്പോ തന്നെ എനിക്കെന്തോ ഭയങ്കര സ്നേഹം തോന്നും വെറുതെ.
സ്നേഹിക്കാൻ ഒരാളെ കിട്ടിയപ്പോഴത്തേക്കും അല്ലേ?
ആ വെറുതെ ആ മൊത്തത്തിലൊരു ഒരു ഇത് വന്ന് എല്ലാത്തിനോടും.
ആ വെളിയിലൊക്കെ ഇറങ്ങാൻ തുടങ്ങിയോ? നിറയെ ഫ്രണ്ട്സ് ഒക്കെ ആയോ?
ആ
ആദ്യമൊന്നും അധികം ഫ്രണ്ട്സ് ഇല്ലെന്നായിരുന്നു കേട്ടത്.
ഫ്രണ്ട്സ് അറിയാന്നായിട്ടില്ല.
ഉം.
എൻ്റെ ടീമുണ്ട് ഇവര്.
ആ
ആ അവരൊന്ന് കാണിക്കോ, എൻ്റെ ടീമിനൊന്ന് കാണിക്കോ. ഞാൻ ലൈവ് സ്ട്രീം ചെയ്യുമ്പോൾ എൻ്റെ ബിഹൈൻഡ് the സീൻസിലെ ടീം.
ഒരു ഏ, ആളിങ്ങനെ സ്പെക്സ് ഒക്കെ വെച്ചിട്ട് ബാക്കിൽ ഇങ്ങനെ നിൽക്കുന്നത് അതാ?
അതെ അതെ, ക്യാമറമാൻ ആ റൈറ്റിലുള്ള റൈറ്റിലുള്ളത് തൻസി ക്യാമറമാൻ, ലെഫ്റ്റിലുള്ള ഷമീർ.
ഓ ഓക്കെ ഓക്കെ. ആ ആ ഓക്കെ. ഹായ്.
പിന്നെ ഒരാളുണ്ട്, പി- ആ, പിന്നെ ഒരാളുണ്ട്, അവൻ വന്നിട്ടില്ല, അവൻ കണ്ണൂരാ.
ഷമീറ എന്റെ ഫ്രണ്ടാ.
ആ, അവന്
ആ ഓക്കെ. വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു, പക്ഷെ ഫുൾ തിരക്കാ ചങ്ങായി.
ആ ഹാ ഇല്ല.
മുനു അറിയോ? അറിയില്ല അല്ലേ? ഉം. അറിഞ്ഞോളൂ.
അതെന്താ? അറിഞ്ഞോളൂ, നിനക്കറിയില്ലല്ലേ? എന്നാ നീ അറിഞ്ഞോളൂ.
ചങ്ങായി സീന, ചങ്ങായ വണ്ടി എടുപ്പിച്ചേ. ചങ്ങായി കാരണം നമുക്ക് ഇതെല്ലാം സംഭവിച്ചത് അവൻ കാരണമാണ്
ആ
അവൻ
ഒരു കണക്കിന്.
റീലൊക്കെ എടുക്കുന്നേ?
സത്യം പറഞ്ഞ റീൽ എടുക്കലില്ല.
ഏഹ് റീലൊന്നും എടുക്കലില്ല.
അവൻ
അല്ല,
എന്റെ കൂടെയുള്ള എന്റെ കൂടെയുള്ള മുനു.
തട്ടുകടയിലല്ലേ റീൽ എടുക്കൽ.
ഡ്രൈവർ ആണോ?
ആ
ഡ്രൈവർ.
അല്ല, ഡ്രൈവ് ചെയ്യുന്ന ആളാണോ? ഡ്രൈവർ അല്ല.
അന്ന് ആ ദിവസം വണ്ടി ഇടിച്ച ദിവസം ഞാൻ അവനെ കൊറേ കുറ്റം പറഞ്ഞു, കൊറേ പ്രാഗിനു.
ആ
പക്ഷെ ആ,
ഞാനും കൊറേ കുറ്റം പറഞ്ഞു. ഞങ്ങള് ഫുഡ് കഴിക്കാൻ പോകുന്നതിന്റെ ഇടയിൽ ഇടിച്ച.
ആ ഫുഡ് കഴിച്ചില്ലല്ലേ അന്നേരം?
ആ,
അപ്പൊ കൊറേ ദേഷ്യപ്പെട്ടു.
പക്ഷെ അത് നല്ലതിനായിരുന്നു, നല്ല
ഉം എല്ലാം നല്ലതിന് സംഭവിച്ച്. ആ. ആ, വീട്ടിലറിയോ ഇങ്ങനെ ഒരു റിലേഷൻ ഉണ്ട് എന്നുള്ള
എന്താ
ഉം.
കാര്യമൊക്കെ അറിയോ?
ആ
വീട്ടിൽ അറിയാം, പക്ഷെ എന്തായാലും ഇല്ല.
അല്ല, ഇപ്പം ആ, യൂട്യൂബിലൊക്കെ, ആ, യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റയിലാണെങ്കിലും ഇപ്പം നിങ്ങളുടെ രണ്ടുപേരുടെ വീഡിയോസ്, പ്രൊപ്പോസൽ കാര്യങ്ങളൊക്കെ നന്നായിട്ട് വൈറലാവുന്നുണ്ടല്ലോ.
ഉം. ഉം.
അപ്പൊ വീട്ടിലെങ്ങനെയെങ്കിലും അറിഞ്ഞും കാണുമല്ലോ.
അറിഞ്ഞു, വീട്ടിലറിയാം, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ. കാരണം വെച്ചാ എന്തായാലും സമ്മതിക്കാ.
എ- എ- എന്താ പറഞ്ഞ വീട്ടിലിപ്പം തൊപ്പിയായിട്ട് തന്നെ പറഞ്ഞതാണോ അതോ അറിഞ്ഞതാ?
അല്ല, അറിഞ്ഞതാ. ആ, ഞാനായിട്ടും പറഞ്ഞേനെ, പക്ഷെ അറിഞ്ഞില്ല, അല്ലാണ്ട് തന്നെ അറിഞ്ഞില്ല.
അപ്പൊ ആ ആ ഇപ്പം
ആ, എന്തായാലും സമ്മതിക്കൂല എന്നുള്ള സെറ്റപ്പിൽ തന്നെ നിൽക്കുന്നത്. ഇപ്പൊ ഇവളെ വീട്ടുകാരായാലും അങ്ങനെ തന്നെ.
ആ
അതെന്തായാലും അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് അങ്ങനെ ഞാനങ്ങനെ ആണല്ലോ ഒരു ഇമേജ് കൊടുത്തത് ആൾക്കാർക്ക്.
ഉം. വാപ്പയായിട്ട് സംസാരിക്കാനൊക്കെ തുടങ്ങിയോ?
ഏ
വാപ്പയായിട്ട് സംസാരിക്കാൻ തുടങ്ങിയോ?
ഇല്ല ഇല്ല, ഇൻഷാ അല്ലാ ഇവളെ ആ ഇവളെ കാര്യത്തിൽ ഞാൻ സംസാരിക്കും.
പക്ഷേ ഞാൻ ഞാൻ സംസാരിപ്പിക്കും.
പക്ഷെ ഞാനൊരു വീഡിയോ കണ്ടിരുന്നേ, അന്ന് നിങ്ങളുടെ ആ വണ്ടി ഇടിച്ച ആ ഒരു ടൈമില് എനക്ക് എന്റെ ഉമ്മയെ കാണണമെന്ന് പറഞ്ഞിട്ട് ഫോൺ വിളിച്ചപ്പോ സലാം പറഞ്ഞത് അന്ന് ശരിക്കും.
ആ.
അതിനുശേഷം വീട്ടിൽ ചെന്നിട്ട് എന്താ പറഞ്ഞേ ഉമ്മ?
വീട്ടിൽ ഞാൻ ചുമ്മാ ഫുൾ ഇതായിരുന്നു, പക്ഷെ കുഴപ്പമില്ല.
ആ, നല്ല നല്ല വഴക്ക് പറഞ്ഞോ?
ഉമ്മ അല്ല ഞാൻ പറഞ്ഞു, ആ നല്ല പറഞ്ഞു. പക്ഷെ ഉമ്മ എനിക്ക് എന്താ പറഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല.
സപ്പോർട്ടാണ്.
ഒരുപാട് പ്രൊമോഷൻസ് ഉണ്ട് തനിക്ക്. ഉദ്ഘാടനങ്ങളുടെ വകയും വരുമാനം ലഭിക്കുന്നു. അങ്ങനെ പല വഴികളിലൂടെ വരുമാനമുണ്ട്. ഇതൊക്കെ നിയമപരമായിട്ടുള്ള വരുമാനമാണെന്നും പറയുന്നുണ്ട്. അങ്ങനെ പൈസ ഉണ്ടാക്കാൻ പറ്റുമ്പോൾ നിയമവിരുദ്ധമായി ചെയ്യില്ലെന്നാണ് നിഹാദ് വ്യക്തമാക്കുന്നത്. എന്തിനാണ് മയക്കുമരുന്ന് കച്ചവടം ചെയ്യാൻ താൻ പോകുന്നത്? തനിക്കെന്താ ഭ്രാന്തുണ്ടോ? താൻ എന്താ പൊട്ടനാണോ എന്നും ചോദിക്കുന്നുണ്ട് നിഹാദ്. രോക്ഷാകുലനായിട്ടാണ് നിഹാദ് വീഡിയോയിൽ പ്രതികരിക്കുന്നത്. എന്തായാലും നിഹാദ് വരുമാനം വെളിപ്പെടുത്തിയതിന്റെ വീഡിയോ വ്യാപകമായി തന്നെ വൈറലാകുന്നുണ്ട്. അത് മാത്രമല്ല, നിഹാദിന്റെ ഒരു പഴയ ഇന്റർവ്യൂവും ഇപ്പോൾ വൈറലായി മാറുന്നുണ്ട്. താൻ പണ്ട് സ്കൂള് വിട്ടു വരുമ്പോൾ ഒൻപതാം ക്ലാസ്സിൽ വെച്ച് ഒരു കടയിൽ നിന്നും പണം മോഷ്ടിച്ചതും തന്റെ തന്നെ കെട്ടിയിട്ടതും നാട്ടിലൂടെ നടത്തിച്ചതും ഉമ്മ ബോധം കെട്ടതും അതിനുശേഷം താനും തന്റെ ഉപ്പയും തമ്മിൽ മിണ്ടിയിട്ടില്ല എന്നും പറയുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. കണ്ണു നിറഞ്ഞ തൊപ്പി ഇത് പറയുമ്പോൾ അവതാരകയുടെയും കണ്ണ് നിറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള തൊപ്പിയിൽ നിന്ന് മറ്റൊരു തൊപ്പിയാണ് ഈ ഇന്റർവ്യൂവിലുടനീളം നമ്മൾ കാണുന്നത്.